നടത്തം കഴിഞ്ഞു, നമ്മുടെ നടത്തം കഴിഞ്ഞു. ഈ അത് വായിലിട്ട് കൈ ആണീച്ചോ നടക്ക്. ഇങ്ങോട്ട് വാ വിന്മേ, ഇങ്ങ് വാ വിന്മയാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതാ, ഇങ്ങ് വാ, ഇങ്ങ് വാ മോളിങ്ങ് വാ. ആ ആ മെല്ലെ മെല്ലെ. അയ്യോ ആ മെല്ലെ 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 മെല്ലെ. ആ ഡാൻസ് കളിച്ചോട്ടെ. ലാ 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 കളിച്ച്. ഇത് കാണിച്ചു തന്നിട്ട് കാക്കേനെ കാണിച്ചു തന്നിട്ട് കാണിച്ചാ? കാക്കേനെ കാണിച്ചാ? ആ കാക്കേ വാന്ന് പറഞ്ഞേ. വാ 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 കാക്കേ വാ. കാക്കയുടെ ഉള്ളേ ഏ വിന്മേ? ആ ഏ കാക്കയുടെ ഉള്ളേ കാണിച്ചു തന്നിട്ട് നമുക്ക് കാക്കേനെ. ചിരിപ്പുണ്ടാ കൊടുത്തു. ആ ചെരുപ്പ്. അയ്യേ ഇച്ചി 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 തുടരുത് തുടരുത്. ആ കത്തുന്നില്ല, അമ്മ കത്തിച്ചരാലോ. ആ അടിപൊളി കത്തുന്ന കത്തുന്ന. ഹൈ ഹൈ ഹൈ. നോക്കട്ടെ നോക്കട്ടെ. ഹായ്, നല്ല രസമുണ്ടാ. ഇനി ഇതന്നെ പണി. ആ ആവുന്നില്ല. അയ്യോ ബാറ്ററി തീർന്നതിന്റെ. ഇനി ആവൂല, ഇനി ആവൂല. മിന്മേ നടന്നാട്ടെ, എണീച്ച് നടന്നോ? നടക്കുമ്പം കത്തു. ആ ആ എണീ, ആ ഇനി നടന്നോ, അങ്ങോട്ട് പോടൂ. മെല്ലെ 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 മെല്ലെ. പിച്ചാ പിച്ച മെല്ലെ മെല്ലെ മെല്ലെ. ആ കത്തുന്നുണ്ട് കേട്ടാ. ആ ഇനി ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇനി അമ്മേന്റെ അടുത്ത് വാ, വാ വാ, ഇങ്ങോട്ട് വാ. അതാ ഏച്ചി വരുന്ന. ബാ ബാ ബാന്ന് പറ, ഏച്ചി വാന്ന് പറ. ബാ ഇങ്ങ് വാ വാ. ആ ജാ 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 ഏച്ചി വരുന്ന. എന്നാ മോളെ ഇങ്ങ് വാ വിന്മേ, ഇങ്ങ് വാ. നോക്കിയേ. ആ വാ ഇങ്ങോട്ട് വാ.
ബാ, അവിടെ ഇരിക്കല്ലേ, എണീക്ക്. ഇനി എണീച്ചേട്ടെ, എണീക്കേ, എണീക്ക്. ഏച്ചി ഇരിക്കൂല, നീ എണീക്ക്. എണീച്ചിട്ട് ഏച്ചിയുടെ ഒരു വാ. ബാ, കിടക്കാനോ വന്ന്. ബാ, ഇങ്ങ് വാ. ആ, നല്ല മോളാന്നേ. ഏച്ചീൻ്റെ അടുത്ത് വരുന്നുണ്ടേ വിന്മയ, പിച്ചാ നടന്ന് വരുന്നുണ്ടേ. അയ്യോ, വാ. അയ്യോ, ഓ ഇല്ല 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 ഇല്ല. ഊ, ഊ, ആ, ആ. ആഹാ. വാ വാ, ഇങ്ങ് വാ. ദേഷ്യം വന്നു, ദേഷ്യം വന്നു. വാ, അമ്മരെ കൈ പിടിക്ക്, വാ. അമ്മ, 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 അമ്മ. ആ, പിടിച്ചേ. ഓ, ഏച്ചി എടുത്ത് പോയാണ്. അയ്യോ, പ്രശ്നമില്ല. ആ, എന്നാ പോടു. മെല്ലെ മെല്ലെ, ഇവിടുന്ന് വീകുവേ. മെല്ലെ മെല്ലെ മെല്ലെ. വീണ കാല് വേദനിക്കുവേ. വാ. ചാപ്പിച്ച വീട്ടിൽ പോകാനാ കരഞ്ഞിന്. ലാ ലാ. ഏച്ചിനെ വിളിക്കറാ. ബാ. ആ, നടന്നോ, ഈ നടന്നോ, വിനിമയ നടന്നോ. നോക്കി നടക്കുന്നു, നോക്കി നോക്കി. മെല്ലെ മെല്ലെ. ആ, ഓ ഓ, അമ്മ എടുക്കണാ, എടുക്കണ അമ്മ, എടുക്കണാ വിമേന അമ്മ എടുക്കണാ. ഇനി ആദ്യം അങ്ങോട്ട് പോകാനായിട്ടാണ്. വാ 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 വാ. ഏട്ടനെടുത്തു. വിമേൻ്റെ ഏട്ടനെ കാണാത്തേ. അയ്യോ, ഓ എത്തി. ഇതാ ഏട്ടൻ വരുന്ന. വിന്മയ, ഏട്ടൻ വരുന്ന. എണീക്ക്, കാലെടുക്കല. വാ, എണീക്ക് വിന്മയ, എണീക്ക്. യോ, ദാ ഏട്ടൻ വരുന്ന. ദാ ഏട്ടൻ വരുന്ന, ഏട്ടൻ വരുന്ന. ഉയ്ശ്, ഓ, മെല്ലെ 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 മെല്ലെ. ഏട്ടാ വാ ഏട്ടാ.
ആടന്ന് വരുന്നവരെ എണ്ണുക ഇതേ.
ഞാൻ പറഞ്ഞു.
ബാ വിന്മേ വാ.
ഞാൻ പിന്നെ 600 വരെ എണ്ണുന്ന എത്തൂന്ന്.
അതെ, അപ്പോഴേക്ക് 200 ആയിട്ടുള്ളൂ. ബാ വിയാൻ ബാ, അല്ല വിന്മേ വാ വാ. വിന്മയാ വിന്മയാ, നമ്മള് പോട്ടെ, ടാറ്റാ. വീട്ടിൽ പോകുന്നു, സന്ധ്യയായി. ബാ ബാ മോള് വാ, വിന്മേ വാ വിന്മേ. ഇഷ്, കളി നോക്കി നോക്കട്ടെ വന്ന് ഇനി അവിടെ വരൂല. അയ്യയ്യേ അയ്യയ്യയ്യോ, ബാ കൈ കഴുകാലോ. ബാ ബാ എണീക്ക്. അത് ചാട്, ചാടിയിട്ട് വാ. ആ ബാ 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 വിന്മയാ, ടാറ്റ. നമ്മളെ പോട്ടെ, നമ്മള് പോട്ടെ. ബാ വരുന്ന ബൊബോ വരുന്ന. ബോബോ വരുന്ന, ബോബോ വരുന്ന. ഓ ഓ, നമ്മള് വീട്ടിൽ പോട്ട് പോട്ട്. വരുന്നില്ല. ബാ ബാ.